ആറ്റിങ്ങൽ കുടവൂർ സ്വദേശികളായ അശ്വിൻ ദേവ്, അഭിറാം, ശ്രീജിത്ത്, അഭിരാജ് എന്നിവരെയാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. ചൊവ്വാഴ്ച രാത്രി 7:45-നാണ് മുരുക്കുംപുഴ സ്വദേശിയായ 10-ാം ക്ലാസ്സുകാരനെ നാലംഗ സംഘം തട്ടിക്കൊണ്ടുപോയത്. തട്ടിക്കൊണ്ടുപോയതിന്റെ കാരണം പ്രതികളിൽ ഒരാളായ ശ്രീജിത്തിന്റെ പെൺ സുഹൃത്തുമായി കുട്ടിക്കുള്ള അടുപ്പത്തെ തുടർന്നാണെന്ന് പോലീസ് പറയുന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാവിലെ 11 മണിക്കും 10-ാം ക്ലാസ്സുകാരനെ ബൈക്കിലെത്തിയ രണ്ടംഗ സംഘം ബലമായി പിടിച്ചുകൊണ്ടുപോയി വീടിനുള്ളിൽ പൂട്ടിയിട്ട് മർദ്ദിച്ചിരുന്നു. പിന്നാലെയാണ് കാറിലെത്തിയ ഇതേ സംഘം വിദ്യാർത്ഥിയെ തട്ടിക്കൊണ്ടുപോയത്. കീഴാറ്റിങ്ങലിലെ റബ്ബർ തോട്ടത്തിൽ കെട്ടിയിട്ട നിലയിൽ കണ്ടെത്തിയ കുട്ടിയെ പോലീസാണ് രക്ഷപ്പെടുത്തിയത്. അറസ്റ്റിലായ പ്രതികൾക്കെതിരെ തട്ടിക്കൊണ്ടുപോകലിനും മർദ്ദനത്തിനും കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കാറും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മംഗലപുരം SHO Hemant കുമാറിന്റെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘമാണ് പ്രതികളെ അറസ്റ്റ് ചെയ്തത്. Zee Malayalam News, Thiruvananthapuram.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ Zee Malayalam News. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.